മലയാള സിനിമയിലെ ആദ്യത്തെ മുഴുനീള W W E style action comedy ചിത്രമായിരുന്നു ചത്ത പച്ച. അർജുൻ അശോകൻ, റോഷൻ മാത്യു തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം നവാഗതനായ അദ്വൈത് നായരാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ കേരളത്തിന് അകത്തും പുറത്തും നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം നടത്തിയ ചിത്രം ഒ ടി ടി റിലീസിന് തയ്യാറെടുക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചത്തപച്ചയുടെ ഒ ടി ടി അവകാശം നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പത്ത് കോടിയിലേറെ രൂപയ്ക്ക് ഒ ടി ടി ഡീൽ നടന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിൽ mammootty യുടെ കാമിയോ റോൾ കൂടിയായപ്പോൾ മാർക്കറ്റ് ഒന്നും കൂടി വർദ്ധിച്ചു. ഉടൻ തന്നെ ചിത്രം ഒ ടി ടിയിൽ എത്തുമെന്നാണ് വിവരങ്ങൾ അറിയുന്നത്. റീൽ വേൾഡ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷിഹാൻ ഷൗക്കത്തും റിതേഷ് എസ് രാമകൃഷ്ണനും ചേർന്നാണ് ചത്ത പച്ച നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രമുഖമായ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ബോളിവുഡിലെ ശങ്കർ എഹ്സാൻ ലോയിയാണ് ചിത്രത്തിന് സംഗീതം നൽകിയിട്ടുള്ളത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.